പാറുമോളെ, എന്തൊക്കെയുണ്ടെടി അന്റെ വർത്താനം? നല്ല വർത്താനം. അനക്കെന്താ വേണ്ടേ? എനിക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചാ. ഈ അങ്ങനെ വെറുതെ ചോദിക്കൂലല്ലോ. ഒന്നുമില്ലടി, വെറുതെ. പറ, എന്നോട് മാത്രം പറഞ്ഞാ മതി, ഞാൻ ആരോടും പറയില്ല. ഒന്നുമില്ല പെണ്ണ, അനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? പറ അബ്ബോ. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. ആമിനാനല്ലേ, എനിക്ക് നല്ല ഇഷ്ടാണ്. ഇല്ലേ, ഓൾക്ക് ഇന്ന ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു നോക്കുവാ. എനിക്ക് അപ്പളേ തോന്നിക്കണ എനിക്ക് എന്തോ ഒരു കാര്യം നടക്കാണ്ട് ഇന്നേറ്റാണ്. നിനക്കിപ്പോ മനസ്സിലായില്ലേ? ഞാൻ അവളോടൊന്ന് ചോദിച്ചോണ്ട് കേട്ടോ. നോക്കാം. നോക്കല്ല, എനിക്ക് ഇന്ന് തന്നെ റിപ്ലൈ കിട്ടണം. അല്ലെങ്കിൽ എനിക്ക് വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ നോക്കണം. ഓ, അപ്പൊ ഓളായിട്ട് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ലേ? അപ്പൊ ഓള് പോയ വേറെ പെണ്ണില്ലേ? അല്ല പിന്നെ ഓള് ലയിച്ച് ജീവിച്ചണ്ടേ? എന്താ പെണ്ണ അറിയണ? ഓള് പോയ ഓളെ നീട്ടി. ഉം, നടക്കട്ടെ, ഞാൻ നോക്കിയോക്കാം. നീ ഇപ്പൊ പറയണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി. ഇപ്പൊ പറഞ്ഞാ ഞാൻ പറഞ്ഞിട്ടാന്ന് നിനക്ക് തോന്നും. കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി. ആ ചെറുക്കാൻ പറഞ്ഞോണ്ട്. Good morning students. അയ്യോ ടീച്ചർ അമ്മ, ആരെന്താ ഗുഡ് മോർണിംഗ് പറയാത്തെ? എല്ലാരും ഒന്ന് ഉഷാറായിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning teacher. ആ, ഗുഡ് മോർണിംഗ്. സിറ്റ്. എല്ലാരും വന്നിട്ടില്ലെന്ന്. എല്ലാരും ഒന്ന് അറ്റൻഡൻസ് പറഞ്ഞാണി. One two three four five six. എല്ലാരും ഇന്നലെ എടുത്തത് വീട്ടിൽ പോയിട്ട് ഇരുന്ന് പഠിച്ചില്ലേ? നമുക്ക് എന്തായാലും ഇന്നൊരു എക്സാം എടുക്കാം. എല്ലാരും ബുക്ക് എടുക്കട്ടോ. ബുക്കിന്റെ ഒരു പേജ് കീറിട്ടോ, എല്ലാ ബുക്കിൽ എഴുതലാണ്ട്. അപ്പൊ എല്ലാരും പേപ്പറുകൾ എടുത്തില്ലേ? Yes teacher. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻസ് പറയണേ, അറിയണോലെ എല്ലാരും പേപ്പറിൽ എഴുതുക. അല്ലാത്തവര് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൊന്നും വേണ്ട കേട്ടോ. അറിയണില്ലെങ്കിൽ എഴുതണ്ട, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ടൈം കളയരുത്. അറിയണത് ഇരുന്ന് എഴുതുക. Okay teacher. Ten minus five equal to എത്രയാണെന്ന് എഴുതിക്കാണി. സിമ്പിൾ. ഇതൊക്കെ ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കണേ. ആ, നിങ്ങൾ എഴുതി. ഓക്കെ ടീച്ചർ. എഴുതിയാ? യെസ് ടീച്ചർ, എഴുതി. ടെൻ പ്ലസ് സെവൻ എത്ര? അതും സിമ്പിൾ. ആ, അറിയിച്ചെങ്കിൽ എഴുത്. Okay teacher. Next.